ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കുന്നു. പൗരാണിക ഭാരതീയ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമായി അറിയപ്പെട്ടിരുന്ന രണ്ട് വിദ്യാമന്ദിരങ്ങളായിരുന്നു തക്ഷശിലയും നളന്ദയും. നളന്ദ വിദ്യാമന്ദിരത്തിൻ്റെ പ്രവേശന കവാടത്തിങ്കൽ മൂന്ന് തരം കണ്ണാടികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൂന്നിനും ഒരേ വലിപ്പവും ഒരേ ആകൃതിയുമാണെങ്കിലും മൂന്നിലും വന്നു ചേരുന്ന പ്രതിബിംബങ്ങൾ വിഭിന്നങ്ങളായിരുന്നു. ആദ്യത്തെ കണ്ണാടി പൊടിപടലങ്ങൾ നിറഞ്ഞതും പിൻഭാഗത്ത് പൂശിയിരിക്കുന്ന മെർക്കുറിക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതുമാണ്. അതിൽ വന്നു പതിക്കുന്ന പ്രതിബിംബങ്ങളും അങ്ങനെ തന്നെ വികലവും വികൃതവുമായിരിക്കും. രണ്ടാമത്തെ കണ്ണാടിക്ക് ആദ്യത്തേനേക്കാൾ കുറവ് മാത്രം കേടുപാടുകളും പൊടിപടലങ്ങളും ഉള്ളതാണ്. ആദ്യ കണ്ണാടിയേക്കാൾ രണ്ടാം കണ്ണാടിയിൽ പതിയുന്ന പ്രതിബിംബം വ്യക്തമാണ്. എന്നാൽ പൂർണ്ണ സംതൃപ്തി ലഭിക്കുന്ന വ്യക്തത ആ കണ്ണാടി കാണിക്കുന്നതുമില്ല. എന്നാൽ മൂന്നാമത്തെ കണ്ണാടി വൃത്തിയുള്ളതും വ്യക്തവും കാഴ്ചയ്ക്ക് ശ്രേഷ്ഠവും ആയിരുന്നു. ഈ മൂന്നാമത്തെ കണ്ണാടിയിൽ നോക്കി സ്വയം മുഖം നോക്കുന്ന ഒരാൾക്ക് ആത്മസംതൃപ്തിയോട് തൻ്റെ മുഖം എങ്ങനെയിരിക്കുന്നു എന്ന് തിരിച്ചറിയാം. ഈ മൂന്ന് കണ്ണാടിയും കാട്ടിത്തരുന്ന ചില ഗുണപാഠങ്ങളുണ്ട്. മൂന്നിൻ്റെയും ധർമ്മം ഒന്നാണ്. അതായത് തന്നെ നോക്കുന്നവനെ അതേ രൂപത്തിലും ഛായയിലും പ്രതിബിംബിക്കുക. എന്നാൽ സ്വയം ധർമ്മം മറന്നു പ്രതികരിക്കുന്ന ആദ്യത്തെ രണ്ട് കണ്ണാടികളും യഥാർത്ഥ ഫലം പുറപ്പെടുവിക്കാത്തവയാണ്. കാരണം അവയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പൊടി പടലങ്ങളും അഴുക്കുകളും അവയിൽ വന്നു ചേരുന്ന പ്രതിബിംബത്തെ വികലവും വികൃതവുമാക്കി മാറ്റുന്നു. മൂന്നാം കണ്ണാടി യഥാർത്ഥ പ്രതീക്ഷയെ സഫലമാക്കുന്ന കണ്ണാടിയാണ്. പൊടിക്കീടങ്ങൾ ലവലേശം അവയിലില്ല. യഥാർത്ഥ പ്രതിഫലം അഥവാ പ്രതിഫലനം തന്നെ അത് പുറപ്പെടുവിക്കുന്നു. നളന്ദ വിദ്യാനികേതനിലെ ഈ മൂന്ന് കണ്ണാടികളും ആധുനിക മനുഷ്യൻ്റെ മനോഭാവത്തെയും വീക്ഷണത്തെയും കുറിക്കുന്നു. പൂർണ്ണമായോ ഭാഗികമായോ പൊടിപടലങ്ങളാൽ നിറഞ്ഞ മനസാക്ഷിയോട് കാര്യങ്ങളെ വിലയിരുത്തിയാൽ ആ വിലയിരുത്തലും കാഴ്ചപ്പാടും വികലമായി തീരും. എന്നാൽ നിഷ്കളങ്ക മനോഭാവത്തോട് നാം നമ്മെയും മറ്റുള്ളവരെയും വിലയിരുത്തിയാൽ നമ്മുടെ നിർമ്മല കാഴ്ചപ്പാടിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നത് മുഴുവനും നിർമ്മലതയുടെ അന്തസത്ത വഹിക്കുന്നതായിരിക്കും.
കണ്ണിലെ കോൽ മാറ്റി സഹോദരൻ്റെ കണ്ണിലെ കരടിനെ മാറ്റാൻ ക്രിസ്തുനാഥൻ പരസ്യമായി നൽകുന്ന പ്രബോധനവും ഈ കണ്ണാടികളുമായി ബന്ധമുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഭാവിച്ച് ചുറ്റും കൂടി നിന്ന പുരുഷവർഗത്തിൻ്റെ കരങ്ങളിൽ നിന്നും പാപിനി എന്നു പേരു ചാർത്തപ്പെട്ട വനിതയെ സംരക്ഷിക്കുവാൻ ക്രിസ്തു നൽകിയ സാരോപദേശം മൂന്നാം കണ്ണാടിയിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്. ഓർക്കുക, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ വിലയിരുത്തുകൾ അത് വികലമാകുന്നുണ്ടോ? നിർമ്മലമായ മനസാക്ഷിയോടും നിഷ്കളങ്കതയോടും കൂടി നാം കാര്യങ്ങളെ വിലയിരുത്തിയാൽ സത്യസന്ധമായ വിലയിരുത്തൽ അതായിരിക്കും. അല്ലാത്ത പക്ഷം നാം കാണുന്നതൊക്കെയും വികൃതവും വികലവുമായി മാറ്റപ്പെടും. കാരണം നമ്മുടെ മനസ്സും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. എന്നാൽ നിഷ്കളങ്കമായി നിർമ്മലമായി കാര്യങ്ങളെ വിലയിരുത്തുവാൻ നാം ശ്രമിച്ചാൽ നമ്മുടെ കാഴ്ചപ്പാടുകളും അവയിലൂടുണ്ടാകുന്ന ഫലവും വാസ്തവത്തിൽ നിഷ്കളങ്കവും നിർമ്മലവുമായി മാറ്റപ്പെടും. അതിന് സർവശക്തൻ സഹായിക്കട്ടെ. ഏവർക്കും ശുഭദിനം. നന്ദി.